സിനിമാ പ്രദർശനത്തിനിടെ തിയേറ്ററിന്റെ മേൽക്കൂര പൊളിഞ്ഞു വീണു. 3D effect ആണെന്ന് വിചാരിച്ച് ആളുകൾ അവിടെ ഇരിക്കാഞ്ഞത് നന്നായി. ഭാഗ്യം കൊണ്ട് ആർക്കും പരിക്കൊന്നുമില്ല. ഒരാൾ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. സംഭവം ഇവിടെ ഒന്നുമല്ല കേട്ടോ, അങ്ങ് ഹോളിവുഡ് സിനിമ ഫീൽഡിലാണ്. അത് ഇവിടെയെങ്ങുമാണെന്ന് പ്രതീക്ഷിച്ച് വന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. ഒരു കൗതുകമുള്ള വാർത്തയായതുകൊണ്ട് മലയാളം സിനിമാ മൂവീസിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ വളരെയേറെ സന്തോഷമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ഹോളിവുഡ് ചിത്രമായ ക്യാപ്റ്റൻ അമേരിക്ക ബ്രേവ് ന്യൂ വേൾഡിന്റെ പ്രദർശനത്തിനിടെ തിയേറ്ററിന്റെ മേൽക്കൂര ഭാഗം തകർന്നു വീണു. വാഷിംഗ്ടണിലെ വനാച്ചിയിലുള്ള ലിബർട്ടി തിയേറ്ററിലെ പ്രദർശനത്തിനിടെയായിരുന്നു സംഭവം. സിനിമ കണ്ടുകൊണ്ടിരുന്നവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതായി ഇന്റർനാഷണൽ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. പ്രദർശന സമയത്ത് തിയേറ്ററിനകത്തുണ്ടായിരുന്നവർക്ക് പരിക്കുകളില്ലെന്നാണ് റിപ്പോർട്ട്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവമുണ്ടായത്. പ്രദർശനം നടക്കുന്നതിനിടെ മേൽക്കൂരയുടെ ഭാഗം അടർന്ന് ഇരിപ്പിടങ്ങൾക്കുമേൽ പതിക്കുകയായിരുന്നു. ഉടനെ തന്നെ വനാച്ചി വാലി ഫയർ ഫൈറ്റേഴ്സ് സംഭവ സ്ഥലത്തെത്തി. മേൽക്കൂര തകർന്നു വീഴാനുണ്ടായ കാരണം വ്യക്തമല്ലെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. തിയേറ്ററിൽ സ്ക്രീനിനോടടുത്ത് ഭാഗത്തെ മേൽക്കൂരയാണ് തകർന്നു വീണത്. പ്രദർശന സമയത്തെ മേൽക്കൂരയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് ശബ്ദങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അപകടത്തിൽപ്പെട്ട പ്രേക്ഷകരിലൊരാൾ പറഞ്ഞു. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. തിയേറ്ററിൽ നിറയെ ആളുകൾ ഉണ്ടാകാറുള്ള വെള്ളി ശനി ദിവസങ്ങളിൽ അപകടം ഉണ്ടായിരുന്നെങ്കിൽ വലിയ ദുരന്തമായിരുന്നു സംഭവിക്കാൻ പോയിരുന്നത് എന്നാണ് ഉടമകൾ വ്യക്തമാക്കുന്നത്. ഏതായാലും ആർക്കുമൊന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. അതേസമയം മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഏറ്റവും പുതിയതായി റിലീസിനെത്തിയ സിനിമയാണ് captain America Brave New World എന്നത്. സമ്മിശ്ര പ്രതികരണം നേടുന്ന സിനിമയ്ക്ക് ബോക്സ് ഓഫീസിലും കാര്യമായ നേട്ടമുണ്ടാക്കാനാകുന്നില്ല. ക്യാപ്റ്റൻ അമേരിക്ക ഫിലിം സീരീസിലെ നാലാമത്തെ സിനിമയും The Falcon and the Winter Soldier എന്ന ടെലിവിഷൻ മിനി സീരീസിന്റെ തുടർച്ചയും മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ 35-ാമത്തെ ചിത്രവുമാണിത്. ആന്റണി മാക്കിയാണ് ചിത്രത്തിൽ ക്യാപ്റ്റൻ അമേരിക്കയായി എത്തുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ വണക്കം.